അപ്പൊ എന്റെ പൊന്നൂസിന്റെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ് ആണ്. അപ്പൊ സർപ്രൈസ് കൊടുത്ത ആൾക്കാർ ദേ നിക്കണട്ടാ. ഇവരെല്ലാവരും സർപ്രൈസ് കൊടുത്ത ആൾക്കാര്. അപ്പൊ നമ്മള് ഹാപ്പി ആയിട്ട് കേക്ക് മുറിക്കാൻ പോകണം. അപ്പൊ ഒരു നിമിഷം നമുക്ക് അപ്പച്ചന് വേണ്ടിക്ക് പ്രാർത്ഥിക്കാം. എന്റെ മക്കളുടെ അപ്പച്ചൻ സ്വർഗത്തിൽ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ വാ, ഇങ്ങോട്ട് വാ.
അവൻ പെട്ടെന്ന്
ഒരാളുടെ വന്നിട്ടുണ്ട്. ആൻഡ്രൂസിന്റെ അനിയൻ വന്നിട്ടുണ്ട് ട്ടോ. മമ്മി വരുന്നുണ്ട്. വാ. ഓ.
ഒരു മിനിറ്റ് അമ്മ.
വാ, വാ, കേക്ക് കട്ട് ചെയ്തിട്ട് പോവാ. അപ്പൊ പമ്മൂസ് കേക്ക് മുറിക്കാം. ഓക്കെ, അപ്പൊ ഒരു നിമിഷം അപ്പച്ചനോട് പ്രാർത്ഥിക്കാട്ടോ. ഒരു നിമിഷം എല്ലാവരും പ്രാർത്ഥിക്ക്. ഓക്കെ, അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ പോവാ ട്ടാ. വാ ഇങ്ങട്. ഓക്കെ, പാട്ടിച്ചോ. Happy birthday to you. Happy birthday to you. Happy birthday to you, പൊന്നൂസേ. Happy birthday to you.
ഇവിടെ കൊടുക്കും. ഇവിടെ കൊടുത്തോ.
ചേച്ചി, പമ്മുനെടുത്തേ.
അവിടെ ഒരാൾ. അവിടെ കേക്ക് കൊടുത്തേ, അവിടെ കേക്ക് കൊടുത്തു.
അയ്യോ, കൊച്ചിന് കേക്ക് കൊടുത്തിട്ട് വിട്.
ഞാൻ എടുത്തോളാം.
ഓക്കെ, ടാറ്റാ.
Happy birthday.
എടി, ഫോട്ടോ വിളിക്കണം മോനെ.
ഫോണിൽ
നേരത്തെ വായോട്ടാ.
ആ.
അവര് പോവേ, അവളുടെ മമ്മി കൊണ്ടുവരാനായിട്ട്. കഴിച്ചാ? അപ്പൊ മുറിക്കലും തിന്ന് കഴിഞ്ഞാ? ഫ്രീ ആയിട്ട് കൊടുത്താ?
അയ്യോ.
ഓക്കെ, അപ്പൊ പമ്മൂസ, അപ്പൊ നമ്മുടെ
അല്ല, ഇനി നിങ്ങളെ സെൽഫി എടുത്തിട്ടോ.
അപ്പൊ ബാ, ഇങ്ങോട്ട് കിച്ചു വാ.
ഫോട്ടോ.
നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങള് കഴിഞ്ഞു. കേക്ക് മുറിക്കല്. സത്യം പറഞ്ഞാല് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു കേക്ക് മുറിക്കൽ നല്ലത്. ഞാൻ ജസ്റ്റ് ഒരു കേക്ക് ചെറുത് വാങ്ങിക്കണം. അപ്പൊ നിമിഷോട് പറഞ്ഞു, നിമിഷയ്ക്ക് ഒരു ചെറിയൊരു കേക്ക് വേണം, വലിയ പൈസ വലിയ വിലയുടെ ഒന്നും വേണ്ട, നോർമൽ മതി. അപ്പൊ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല, അപ്പൊ നോർമൽ കേക്ക് മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിമിഷ അടിപൊളിയായിട്ട് ചോക്ലേറ്റ് കേക്ക് നമുക്ക് ഉണ്ടാക്കി തന്നേക്കണേ. അപ്പൊ എൻ ഡെലീഷ്യസ് എന്നാണ് നിമിഷയുടെ കേക്കിന്റെ അവരുടെ എന്താ പറയാ, പേജിന്റെ പേര്, ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര് ഇട്ടാ. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആണ്. നിമിഷക്കുട്ടി thanks. എനിക്ക് thanks പറഞ്ഞേ.
Thank you.
അപ്പൊ എന്റെ കൂട്ടുകാരി വിനിയുടെയും നിമിഷയുടെയും ഗിഫ്റ്റ് ആണ് ഇന്നത്തെ ബർത്ത്ഡേ കേക്ക് അല്ലേ?
ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു.
അപ്പൊ ഒത്തിരി സന്തോഷം മുത്തളെ. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമുള്ളൊരു കാര്യമുണ്ട്, എന്റെ അജിക്കുട്ടി ഈ നിമിഷത്തിലില്ല. എന്റെ അജിക്കുട്ടിക്ക് അറിയാലോ, അവള് ജോലിയൊക്കെ ഉള്ളതിന്റെ പേരിൽ ഇപ്പൊ വന്ന് ഓണത്തിന് അല്ലേ, ഓണല്ലല്ലോ ഇപ്പൊ കഴിഞ്ഞിട്ടാ,
ആ, ഓണം.
ഓണത്തിന് വന്ന് പോയി.
ആ ഓണത്തിന് വന്ന് പോയുള്ളു. അപ്പൊ എന്റെ അജിക്കുട്ടിക്ക് ഇവിടെ നിൽക്കാ അജിക്കുട്ടിക്ക് പകരം തിരുവനന്തപുരത്ത് അജിക്കുട്ടി വേറൊരാളെ ദൂതനെ വിട്ടിട്ടുണ്ട്.
ഞാൻ വന്നു, എന്റെ പറഞ്ഞില്ല.
ശ്രീയേട്ടൻ വന്നിട്ടുണ്ട്. അത് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്ന ഒരാളാണ് ശ്രീയേട്ടൻ.
പാലോട് ശ്രീ ശ്രീജി.
ആ പാലോട്ട് ശ്രീയേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ അജിക്കുട്ടിക്ക് പകരം തിരുവനന്തപുരത്ത് നിന്ന് അവളുടെ ദൂതനെ വിട്ടേക്കുണ്ട്. അപ്പൊ അജിക്കുട്ടി നീ ഹാപ്പി അല്ലേ? അപ്പൊ അജിക്കുട്ടി ഇല്ലാത്തൊരു കുറവ് വലിയൊരു കുറവാണ്. കാരണം ഞങ്ങള് ഇപ്പൊ ഞാനും എന്റെ മക്കളും കിച്ചും എന്ന് പറയുമ്പോ ഇതിനകത്ത് ഞങ്ങളിൽ ഒരാളുടെയാണ് അജിക്കുട്ടി.
ഇത് കഴിഞ്ഞെങ്കിൽ അത് മൊത്തം തിന്നനെ. ഷുഗർ കൂടുതലുണ്ട്. ഇത് കഴിഞ്ഞെങ്കിൽ പോയി എല്ലാം തിന്നനെ.
അപ്പൊ അജിക്കുട്ടി ഇല്ലാത്ത വലിയൊരു കുറവാണ്. അപ്പൊ അജിക്കുട്ടി മുത്തേ മിസ് you മുത്തേ,
എന്റെ മോൻ നിന്നെ പോലെ തന്നെ, നിന്റെ അത്രയേ ഉള്ളൂ. പ്ലസ് ടു അല്ലേ? നീ എത്ര?
Miss you.
miss you അല്ലേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
മിസ് you പൊന്നെ, ലവ് യുടെ ഉമ്മ.
എന്റെ മോൻ അത്രയേ ഉള്ളൂ.
അപ്പൊ എന്റെ അജിക്കുട്ടിക്ക് ഒരു കഷ്ണം കേക്ക് കൊടുത്തേ.
അവനാണ് ഏഷ്യാനെറ്റിലെ കൃഷ്ണനും മറ്റതൊക്കെ അവനാണ്.
ഇതെന്റെ അജിക്കുട്ടിക്ക് ഇട്ട് അജിമമ്മിക്ക്, എന്റെ മക്കളെ അജിമമ്മി എന്നാണ് വിളിക്കണത്.
അവനൊക്കെ നിന്റെ അത്രയേ ഉള്ളൂ.
അപ്പൊ അജിമമ്മിക്ക് കേക്ക് അജിമമ്മി എന്നാ.
ഓക്കെ,
അപ്പൊ thank you മുത്തേ. ആ അജിമമ്മിക്ക് ഞാൻ തന്നിട്ടുണ്ടോ?
ക്രീമാണ്.
കട്ട്.
അജിമമ്മിക്ക് ഞാൻ തന്നിട്ടുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു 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 പീസ് തിന്നാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നു, തരൂല.
അപ്പൊ ലവ് you. അപ്പൊ എല്ലാരും എന്റെ മോളെ വിഷ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കാട്ടോ. അപ്പൊ ലവ് you all. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ പൊന്നൂസേ.
Thank you.
Okay okay. അപ്പൊ ഇനി വേണ്ടത് ഒരു സഹായം ചെയ്യണം, ഒരു പീസ് എനിക്ക് തരണം.
അയാള് തിന്നില്ല, തിന്നില്ല.
ശ്രീയേട്ടൻ കേക്കിന് വേണ്ടി മനുഷ്യ ഇത് മധുരമാണ്, ഷുഗറാണ്.
മാത്രം ഞാൻ ഷുഗർ, എനിക്ക് ഷുഗറുണ്ട്.
ആ അങ്ങേർക്ക് ഷുഗർ ഉണ്ട്, അതാണ് അങ്ങേർക്ക് ഇത് തിന്നണമെന്ന് പറയണേ.
അപ്പൊ ഞാനൊരു എടാ ഒരു കേക്ക് എനിക്ക് തരാൻ
പൊന്നൂസേ പമ്മുസേ
ഇതാ.
ട്രെയിനർ കാണണ്ട.
പമ്മ.
അമ്മ അമ്മ ജിമ്മി പോണല്ലേ?
ഒരു കേക്ക് താടാ, ആ തിന്നിട്ട് ചാവുള്ളൂ.
ആശാൻ കാണണ്ട.
ആ ടൈം എനിക്ക്
അപ്പൊ എന്റെ മോള് ഓൺലൈനിൽ ഉണ്ട് ട്ടാ, അതുകൊണ്ട് തന്നെ എനിക്ക് മിസ് ചെയ്യില്ല. അയ്യോ കട്ട് ചെയ്താ, കട്ടായി പോയി, പറഞ്ഞപ്പോൾ കട്ടായി പോയി. ആ ആ
കള്ളക്കേട്ടാ.
അത് കുഴപ്പമില്ല, സൗണ്ട് കൂട്ടിയിടണ്ട. കൊച്ച് ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൊച്ചിന് സൗണ്ട് കൂട്ടിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൊച്ച് ഡ്യൂട്ടിയിലാണ്. അപ്പോൾ അവള് കട്ട് ചെയ്ത്, അപ്പോൾ അവള് ഓൺലൈനിൽ ഉണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കണ്ടായിരുന്നു. അപ്പൊ മുത്തേ അമ്മ കട്ട് ചെയ്യണ്ട പൊന്നെ, റൂമിൽ ചെന്നിട്ട് വിളിക്കിട്ടാ. ഓക്കെ, ലവ് you ഉമ്മ. അത് ഇട്ടരടിപ്പില്ലേ? ആ ഇപ്പൊ തന്നെ ഇടാ, ഫുഡ് കഴിച്ചിട്ട് പോയാ മതി. ശരി ശരി. അപ്പൊ ഓക്കെ, ലവ് you all. ആർക്ക് ശ്രീയായിട്ട് കേക്ക് കിട്ടിയാ? ഓ ആ മനുഷ്യന് ഷുഗർ വന്നെന്ന് എന്താവും എന്തോ.
എന്നോട് നാളെ ഞാൻ മിക്കവാറും ആ പള്ളിയിലെ ഹോസ്പിറ്റലാക്കും.
കൂടെ ഇരുന്ന അച്ഛന്
എന്റെ ജിമ്മിൽ ആശാമാര് കാണണ്ട.
ഞാൻ നാളെ പള്ളിയിൽ തൂങ്ങിയിരിക്കും.
അത് രസം.
ഒന്ന് പറഞ്ഞ
എന്തായാലും
പള്ളിയില് ഹോസ്പിറ്റലില്ലേ?
കുരിശുമ്മ തൂങ്ങും.
നിമിഷ സൂപ്പർ ഇട്ടാ, അടിപൊളി ടേസ്റ്റ്, ക്രീം കട്ടിയുള്ളൂ.
ചുമ്മാ ഞാൻ ഇതിനൊക്കെ എനിക്ക് കുറവാ, 110-ഏ ഉള്ളൂ.
എം ഡെലീഷ്യസ് മറക്കണ്ട കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജ് മറക്കണ്ട.
ഷുഗർ, നമുക്ക് ഷുഗർ അല്ലേ?
എം ഡെലീഷ്യസ് അടിപൊളി കേക്ക്.
110-ആണോ ഷുഗർ?
ഷുഗർ ലോ ആണോ?
ഒരു വട്ടം നിങ്ങൾ വാങ്ങിച്ച് നോക്ക്, നിങ്ങൾക്ക് അതിന്റെ ടേസ്റ്റ് ആണ് നിങ്ങൾ അവിടെ നിന്ന് പോവില്ല അല്ലേ?
ഇത് തിന്നിട്ട് കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ Yummy, super taste.
മുറിക്കട്ടെ?
അയ്യോ.
എവിടെ അമ്മ കൊടുക്കണേ?